I am coming soon.
കാണുന്നില്ലേ, അറിയുന്നില്ലേ കാലത്തിനടയാളങ്ങൾ? കേൾക്കുന്നില്ലേ, ഓർക്കുന്നില്ലേ കർത്താവിൻ പ്രവചനങ്ങൾ? വരികയായി രാജാധിരാജൻ, ഒരുങ്ങുവിൻ പ്രിയജനമേ. കൊയ്ത്തിനു കാലമായി, വിളവുകൾ പാകമായി, ആത്മാവിൻ അഭിഷേകത്താൽ ആത്മാക്കളെ കൊയ്തിടാം. പ്രാർത്ഥനയാലേ പരിത്യാഗത്താലേ സുവിശേഷ വേല ചെയ്യാം, ആത്മാക്കളെ നേടിടാം. റേമാ റേമാ, കർത്താവ് സംസാരിക്കുന്നു. റേമാ റേമാ, കർത്താവ് സംസാരിക്കുന്നു. ജനമേ, ദൈവജനമേ, ഹൃദയം തുറന്നു കേൾക്കുവിൻ.
കർത്താവിന്റെ ആഗമന ദിനത്തെ പ്രതീക്ഷിക്കുകയും ത്വരിതപ്പെടുത്തുകയും ചെയ്യുവിൻ.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, ഒത്തിരി സ്നേഹത്തോടെ റേമ ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും വീണ്ടും വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ടെലിവിഷൻ സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് പ്രത്യേകമായി നമ്മൾ ഈ ദിനങ്ങളിൽ പ്രാർത്ഥിക്കുന്നത് കോവിഡ് മൂലം കഷ്ടപ്പെടുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാണ്. അവരുടെ പേരുകൾ ഈ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് അയക്കാം. യൂട്യൂബിലെ കമൻറ്റ് ബോക്സിലേക്ക് നിങ്ങൾക്കത് സന്ദേശമായി മെസ്സേജായിട്ട് സെൻഡ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഒരുമിച്ചൊരു മനസ്സോടെ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് കരുണ കാണിക്കും. നമ്മുടെ ദൈവം കാരുണ്യവാനാണ്, അവിടുന്ന് ദയാപരനാണ്, വിശ്വസ്തനായ ദൈവമാണ്. തൻ്റെ ജനത്തെ ഒരിക്കലും പരിത്യജിക്കാത്തവനാണ്, നിരാശപ്പെടുത്താത്തവനാണ്. കർത്താവിൻ്റെ കാരുണ്യം നമുക്ക് സ്നേഹത്തോടെ യാചിക്കാം.
അമ്പത്തിയൊന്നാം സങ്കീർത്തനം ഒന്നാം വചനത്തിൽ ഇപ്രകാരം ദൈവത്തിൻ്റെ അരൂപി നമ്മോട് സംസാരിക്കുകയാണ്. സങ്കീർത്തകനായ ദാവീദ് ഹൃദയ തകർച്ചയോടെ കർത്താവിനെ നോക്കി ഏറ്റുപറയുന്ന വചനമാണിത്. ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് എന്നോട് ദയ തോന്നണമേ. അങ്ങയുടെ കാരുണ്യത്തിന് അനുസൃ അനുസൃതമായി എൻ്റെ അതിക്രമങ്ങൾ മായ്ച്ചു കളയണമേ. നുറുങ്ങിയ ഹൃദയത്തോടെ നിലവിളിച്ചുകൊണ്ട് ദാവീദ് പറയാ, കർത്താവേ, എന്നോട് ദയ തോന്നണമേ, എൻ്റെ അതിക്രമങ്ങൾക്ക് മോചനം തരണമേ, എൻ്റെ കടങ്ങൾക്ക് പൊറുതി നൽകണമേ, കർത്താവേ എന്നോട് ദയ കാണിക്കണമേ. ഞാനും നിങ്ങളും ഈ നാളുകളിൽ ഏറ്റവും അധികം പ്രാർത്ഥിക്കേണ്ടത് കർത്താവിൻ്റെ മഹാകരുണയ്ക്കായിട്ടാണ്. ദൈവകരുണയുടെ തീമഴ ലോകം മുഴുവൻ പെയ്തിറങ്ങുവാൻ, എല്ലാ ജനപദങ്ങളിലും ദേശദേശാന്തരങ്ങളിൽ, ലോകരാജ്യങ്ങളിൽ, ഭൂഖണ്ഡങ്ങളിൽ, സഭാ സമൂഹങ്ങളിൽ, നമ്മളായിരിക്കുന്ന ഇടങ്ങളിലെല്ലാം കർത്താവിൻ്റെ കരുണ പെരുമഴ പോലെ പെയ്തിറങ്ങുവാൻ നമ്മളൊരു മനസ്സോടെ ആഗ്രഹിച്ച് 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 പ്രാർത്ഥിക്കണം. വെളിപാടിൻ്റെ പുസ്തകം പതിനാലാം അധ്യായം ഏഴാം വചനത്തിൽ വളരെ നിർണായകമായൊരു ദൈവീക ആലോചന പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അപ്പോസ്തലൻ യോഹന്നാൻ കാണുകയാണ്, കർത്താവിൻ്റെ ദൂതൻ ഉച്ചസ്വരത്തിൽ വിളിച്ചു പറഞ്ഞ് മധ്യാകാശത്തിലൂടെ സഞ്ചരിക്കുന്നതാ യോഹന്നാൻ കാണുക. എന്താണ് ഈ ദൂതൻ വിളിച്ചു പറയുന്നത്? ദൈവത്തെ ഭയപ്പെടുകയും അവിടത്തേക്ക് മഹത്വം നൽകുകയും ചെയ്യുവിൻ, എന്തെന്നാൽ അവിടുത്തെ വിധിയുടെ സമയം വന്നു കഴിഞ്ഞു. ആകാശത്തെയും ഭൂമിയെയും സമുദ്രത്തെയും നീരുറവകളെയും സൃഷ്ടിച്ചവനെ ആരാധിക്കുവിൻ. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, അതിശക്തമായ വചനമാണിത്. ദൈവത്തിൻ്റെ ആത്മാവ് വ്യക്തമായി നമ്മോട് സംസാരിക്കുകയാണ്. ദൂതൻ വിളിച്ചു പറയാണ്, ദൈവത്തെ ഭയപ്പെടുക, അവിടത്തേക്ക് മഹത്വം നൽകുക, എന്തെന്നാൽ ദൈവത്തിൻ്റെ വിധിയുടെ സമയം വന്നു കഴിഞ്ഞു. നമ്മളിന്ന് ലോകത്തിൽ കാണുന്ന ഈ മഹാമാരിയും പകർച്ചവ്യാധികളും ലോകം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന പല വിധത്തിൽ കലുഷിതമായ പ്രശ്നങ്ങള്, ഇത് ന്യായവിധിയുടെ അടയാളങ്ങളാണോ? കാലാകാലങ്ങളിൽ കർത്താവ് തൻ്റെ വിശുദ്ധരിലൂടെയും തൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിലൂടെയെല്ലാം പലപ്പോഴും ദൈവം ചില മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്.
ദൈവജനം അനുതപിക്കുവാനും മാനസാന്തരപ്പെടുവാനും ലോകം മുഴുവനും അടയാളമായി ലോക ജനതയ്ക്ക് മുഴുവൻ ഒരു അടയാളം ഞാൻ നൽകും. അങ്ങനെ പലവിധ അടയാളങ്ങളിലൂടെ മുന്നറിയിപ്പുകളിലൂടെ എല്ലാം കർത്താവ് നമ്മോട് ഒരുപാട് പ്രാവശ്യം സംസാരിച്ചിട്ടുണ്ട്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. നമ്മളായിരിക്കുന്ന ഈ നാളുകൾ ഇത് കൂടുതൽ പ്രാർത്ഥനയ്ക്കും പരിത്യാഗത്തിനുമുള്ള നാളുകളാണ്. നമ്മൾ ഉണർവോടെ ഊർജസ്വലതയോടെ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കേണ്ട ദിവസങ്ങളാണ്. വിധിയുടെ സമയം വന്നു കഴിഞ്ഞു. ന്യായവിധിയുടെ അടയാളങ്ങൾ ലോകത്തിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ദൈവജനം എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ഉത്തരവാദിത്വം എന്താണെന്നാണ് പരിശുദ്ധാത്മ നമ്മൾ അറിയിക്കുന്നത്. ആകാശത്തെയും, ആ വചനം നമുക്കൊരിക്കൽ കൂടെ ഒരുമിച്ച് ഒരുമിച്ച് വായിക്കാം.
ആകാശ ഭൂമിയെയും സമുദ്രത്തെയും നീരുറവകളെയും സൃഷ്ടിച്ചവനെ
ആകാശത്തെയും ഭൂമിയെയും സമുദ്രത്തെയും നീരുറവകളെയും സൃഷ്ടിച്ചവനെ ദൈവമായ കർത്താവിനെ ആരാധിക്കുക.
ആരാധിക്കുവിൻ.
ഇത് ദൈവാരാധനയുടെ സമയമാണ്. ഇത് ദൈവാരാധന വർദ്ധിപ്പിക്കേണ്ട നാളുകളാണ്. കർത്താവിനെ ആരാധിച്ച് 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 മഹത്വപ്പെടുത്തേണ്ട ദിനങ്ങളാണ്. എവിടെ ദൈവാരാധന വർദ്ധിക്കുന്നുവോ അവിടെ ദൈവശക്തി വെളിപ്പെടും. എവിടെ ദൈവാരാധനകൾ വർദ്ധിക്കുന്നുവോ അവിടെ ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങി വരും. ദൈവാരാധന വർദ്ധിക്കുന്നിടത്ത് ദൈവകൃപയുടെ വ്യാപാരമുണ്ടാകും. എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാം മറന്ന് ഈ ദിനങ്ങളുടെ പ്രത്യേകത മനസ്സിലാക്കി കൂടുതൽ കൂടുതൽ കർത്താവിനെ ആരാധിക്കാൻ നമ്മൾ ഒരുങ്ങണം. ദൈവാരാധനയിലേക്ക് കടന്നു വരണം. നമുക്കൊരു നിമിഷം കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിച്ച് പ്രാർത്ഥിക്കുക ദൈവമക്കളെ. ഇന്ന് റേമ ശുശ്രൂഷ അരമണിക്കൂറാണുള്ളത്. അതിനുശേഷം ഒൻപതരയ്ക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പ നയിക്കുന്ന ആ ജപമാല ശുശ്രൂഷയിലേക്ക് നമ്മൾ കടക്കുകയാണ്. മെയ് ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പ്രത്യേക ആഹ്വാനം അനുസരിച്ച് ആഗോള സഭയിൽ, സാർവത്രിക സഭയിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ പ്രത്യേക സാന്നിധ്യമുള്ള തിരുസഭയിലെ മുപ്പതോളം വിവിധ രാജ്യങ്ങളിലുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിൽ നിന്ന് ലൈവായിട്ടുള്ള ജപമാല ശുശ്രൂഷയാണ്. shekinah television ഈ മുപ്പത് ദിനങ്ങളിലും ഈ ജപമാല ശുശ്രൂഷ ദൈവജനത്തിന് സമ്മാനിക്കുകയാണ്. ഇപ്പോൾ ഒൻപതര ഇന്ന് ഇന്നാണത് ആദ്യം ആരംഭിക്കുന്നത്. അപ്പോൾ ഈ ഒൻപതരോടുകൂടി നമ്മളെല്ലാവരും ആ ലൈവിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ ഒരുമിച്ചൊരു മനസ്സോടെ ഫ്രാൻസിസ് മാർപ്പാപ്പയോടൊപ്പം സഭ ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം കരുണ കാണിക്കും, ദൈവം ഇടപെടും, ദൈവം പ്രവർത്തിക്കും. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഒരു നിമിഷം നമ്മൾ കരങ്ങൾ ഉയർത്തി കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി ദാഹിച്ച് നിലവിളിക്കുക, കർത്താവിൻ്റെ കൃപയ്ക്ക് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക.
Hallelujah, hallelujah, hallelujah.
നമ്മുടെ ദൈവം കരുണാമയനാണ്, അവിടുന്ന് ദയാലുവാണ്, വിശ്വസ്തനായ ദൈവമാണ്, തൻ്റെ ജനത്തെ അനുഗ്രഹിക്കുന്നവനാണ്, നമ്മുടെ കണ്ണുനീര് തുടയ്ക്കുന്നവനാണ്, നമ്മുടെ സങ്കടങ്ങളെ മാറ്റുന്നവനാണ്, നമ്മുടെ ദുഃഖങ്ങൾക്ക് അറുതി വരുത്തുന്നവനാണ്.
ഈശോയേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന.
എല്ലാം മറന്ന് വലിയ സ്നേഹത്തോടെ ഹൃദയം തുറന്ന് ഒരു മനസ്സോടെ വിളിക്കുന്നു, യേശുവേ, ജീവിക്കുന്ന ദൈവമേ, കരുണ കാണിക്കണമേ, കൃപ ചൊരിയണമേ, അഭിഷേകം പകരണമേ.
ഈശോ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞങ്ങളുടെ ദേശങ്ങളിലേക്ക്, ഞങ്ങളുടെ രാജ്യത്തിലേക്ക്, ലോകം മുഴുവനിലേക്കും കൃപ ചൊരിയണമേ, കൃപ ചൊരിയണമേ, കൃപ ചൊരിയണമേ.
ഈശോയേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഈശോയേ, കൃപ വർഷിക്കണമേ.
ഈശോയെ ആരാധന.
Hallelujah, Hallelujah, hallelujah.
hallelujah.
ദൈവ കരുണ പെയ്തിറങ്ങട്ടെ, ദൈവ കരുണ ഒഴുകിയിറങ്ങട്ടെ.
ഈശോയെ, ഹല്ലേലൂയ.
ഈശോയെ നന്ദി, ഈശോയെ നന്ദി.
ഈശോയെ നന്ദി.
നമ്മുടെ ഭയാശങ്കകളും മനസ്സിൻ്റെ ഭാരങ്ങളും നൊമ്പരങ്ങളൊക്കെ മാറ്റി ദൈവമക്കളെ. നമ്മുടെ പ്രിയപ്പെട്ടവരെ ഇന്ന് കോവിഡ് ബാധിച്ചവരാണ് പലരും. നമ്മളെ വേണ്ടപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ടവരെ നമ്മളെ വിട്ട് അവർ കർത്താവിൻ്റെ നിത്യഭവനത്തിലേക്ക് യാത്ര പോയി. വേർപാടിൻ്റെ വേദന, ഈ രോഗം മൂലമുണ്ടാകുന്ന അസ്വസ്ഥതകൾ, നാശങ്ങൾ, നഷ്ടങ്ങൾ, തകർച്ചകൾ, ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത്? പ്രിയപ്പെട്ട പലരും വെന്റിലേറ്ററിലാണ്, ചിലർ I C യുവിലാണ്, ഓക്സിജൻ കിട്ടുന്നില്ല, ഓക്സിജൻ ലെവൽ വളരെ വളരെ താഴ്ന്ന നിര നിലയിലാണ്. കർത്താവേ, എന്ത് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? നമുക്ക് ഒരുപാട് ആശങ്കകളുണ്ട് പ്രിയപ്പെട്ടവരെ. എല്ലാം കർത്താവിനെ കൊടുത്ത് നമ്മൾ ഒരുമിച്ച് ഒരു മനസ്സോടെ പാടി പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ, ഈശോയെ, ഈശോയേ. Hallelujah, hallelujah. കർത്താവിൻ്റെ പക്ഷത്തെങ്കിൽ ആരെനിക്ക് എതിരു നിൽക്കും? കർത്താവിൻ്റെ കരം പിടിച്ചേ ഞാനെന്നും വഴി നടക്കും. ചേർന്ന് പാടിക്കേ.
കർത്താവിന്റെ പക്ഷത്തെങ്കിൽ ആരെനിക്ക് എതിരു നിൽക്കും?
നമുക്ക് നമ്മുടെ കർത്താവുണ്ട്. ഈശോയേ, നമ്മുടെ കരുത്ത് അതാണ്.
കർത്താവിന്റെ കരം പിടിച്ച് ഞാനെന്നും വഴി നടക്കും.
സൈന്യനീര പോലെ എന്നെ വളഞ്ഞാലും ദൈവത്തിന്റെ കരം എന്നെ കരുതും. വൈരികളും എന്നെ എതിർത്താലും യേശുവിനായി ഞാൻ ആ ബോധ്യത്തോടെ പാടുകേ.
യേശുവിനായി ഞാൻ പൊരുതും. സൈന്യനീര പോലെ
എന്നെ വളഞ്ഞാലും
ദൈവത്തിന്റെ കരമെന്നെ കരുതും.
വൈരികളൊന്നായി എന്നെ എതിർത്താലും യേശുവിനായി ഞാൻ പൊരുതും,
യേശുവിനായി ഞാൻ
പൊരുതും, യേശുവിനായി ഞാൻ പൊരുതും.
ഈശോയേ,
യേശുവിനായി ഞാൻ പൊരുതും, യേശുവിനായി ഞാൻ പൊരുതും.
അമ്മ മാതാവേ, ശൗസേ പിതാവേ, സകല വിശുദ്ധരെ, മലാഖമാരെ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ആമേൻ.
ആമേൻ.
എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാത്രം കർത്താവിൻ്റെ വചനത്തിൽ നമ്മളിന്ന് ധ്യാനിക്കുന്നത് കാരുണ്യം വിധിയുടെ മേൽ വിജയം വരിക്കുന്നു. കാരുണ്യം വിധിയുടെ മേൽ വിജയം വരിക്കുന്നു. യാക്കോബ് ശ്ലീഹയുടെ ലേഖനം രണ്ടാം അധ്യായം പതിമൂന്നാമത്തെ വചനമാണ്. കാരുണ്യം കാണിക്കാത്തവൻ്റെ മേൽ കാരുണ്യരഹിതമായ വിധിയുണ്ടാകും, എങ്കിലും കാരുണ്യം വിധിയുടെ മേൽ വിജയം വരിക്കുന്നു. പരിശുദ്ധാത്മാവ് ഇന്ന് നമുക്ക് നൽകുന്ന ആശ്വാസദൂതാണിത് പ്രിയപ്പെട്ടവരെ. ദൈവത്തിൻ്റെ കാരുണ്യം ദൈവനീതിയുടെ മേൽ വിജയം വരിക്കുന്നു. നമ്മളിന്ന് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഈ പകർച്ചവ്യാധി മഹാമാരിയൊക്കെ ഇനി അത് ന്യായവിധിയുടെ അടയാളങ്ങളാണെങ്കിൽ പോലും നമ്മൾ ഒരുമിച്ചൊരു മനസ്സോടെ അനുതാപ ഹൃദയത്തോടെ കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി ചങ്ക് പൊട്ടി നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വ്യക്തമായി ദൈവത്തിൻ്റെ തിരുവെഴുത്ത് പഠിപ്പിക്കുകയാണ്, ദൈവ കാരുണ്യം ദൈവനീതിയുടെ മേൽ വിജയം വരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, പുറപ്പാടിൻ്റെ പുസ്തകം പതിനഞ്ചിൻ്റെ ഇരുപത്തിയാറിൽ മനോഹരമായൊരു വാഗ്ദത്ത വചനമുണ്ട്. അവിടെ എന്താണ് കർത്താവ് പറയുന്നത്? അവിടുന്ന് അവരെ പരീക്ഷിച്ചു, അവിടുന്ന് അരുളി ചെയ്തു, നീ നിന്റെ ദൈവമായ കർത്താവിൻ്റെ സ്വരം ശ്രദ്ധാപൂർവം ശ്രവിക്കുകയും അവിടുത്തെ ദൃഷ്ടിയിൽ ശരിയായത് പ്രവർത്തിക്കുകയും അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുകയും ചെയ്താൽ എന്താണ് വാഗ്ദാനം?
ഞാൻ ഈജിപ്തുകാരുടെ മേൽ വരുത്തിയ
ഞാൻ ഈജിപ്തുകാരുടെ മേൽ വരുത്തിയ മഹാമാരികളിലൊന്നും നിന്റെ മേൽ ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്.
മഹാമാരികളിലൊന്നും വരുത്തുകയില്ല.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എല്ലാവരും ഒരുമിച്ച് വിശ്വാസത്തോടെ വചനേറ്റു പറഞ്ഞേ, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്.
ഞാൻ നിന്നെ
സുഖപ്പെടുത്തുന്ന കർത്താവാണ്.
അല്പം കൂടി സ്വരത്തിൽ വലിയ ബോധ്യത്തോടെ ഏറ്റു പറഞ്ഞേ, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്.
ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്.
എന്താണ് ദൈവം നൽകുന്ന വ്യവസ്ഥ? നീ എൻ്റെ വചനമനുസരിച്ചാൽ, നീ എന്നെ സ്നേഹിച്ചാൽ, ഞാൻ നൽകുന്ന കൽപ്പനകളും പ്രമാണങ്ങളും നീ ശ്രദ്ധയോടനുസരിച്ചാൽ ഈ മഹാമാരികള്, ഈ പകർച്ചവ്യാധികള് ഞാൻ നീക്കം ചെയ്യും. എൻ്റെ പ്രിയപ്പെട്ടവരെ, മനുഷ്യന് ഇത് പരിഹരിക്കാൻ പറ്റത്തില്ല.
ഇന്ന് കേരളത്തിലെ മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേരാണ് കോവിഡ് രോഗികളായിട്ടുള്ളത്. മുപ്പത്തി ആറോളം ഹോട്ട്സ്പോട്ടുകൾ. എറണാകുളം, കോഴിക്കോട് ജില്ലകളിൽ അയ്യായിരത്തിൽ മേലെ. നമ്മുടെ ഭാരത രാജ്യത്ത് നാല് ലക്ഷം കടന്നു ഇന്ന് കോവിഡ് രോഗികൾ. അപ്പം മനുഷ്യർക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ അത് വളരെ പ്രയാസകരമായൊരു കാര്യമാണ്. ഒന്നൊന്നര വർഷം കഴിഞ്ഞ് ലോകം മുഴുവൻ ഇത് വ്യാപിച്ചിട്ട് എന്നിട്ടും ഒരു തീർപ്പുണ്ടാകുന്നില്ല. പലയിടങ്ങളിലും വ്യാപനം വളരെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ജീവിക്കുന്ന കർത്താവ് തൻ്റെ മക്കളോട് പറയാണ്, നിങ്ങൾ എൻ്റെ വചനമനുസരിച്ച് ശ്രദ്ധാപൂർവം നിങ്ങൾ ജീവിച്ചാൽ ഈ മഹാമാരികൾ, പകർച്ചവ്യാധികൾ ഞാൻ നീക്കം ചെയ്യും, ഞാൻ അതിന് തീർപ്പുണ്ടാക്കും. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. കാരുണ്യം വിധിയുടെ മേൽ വിജയം വരിക്കുകയാണ്. നമ്മുടെ കർത്താവ് പറഞ്ഞിട്ടുണ്ട് പ്രിയപ്പെട്ടവർ, ഇതെല്ലാം ലോകത്തിൽ സംഭവിക്കുമെന്ന്. ഇതെല്ലാം കാണുമ്പോഴും കേൾക്കുമ്പോഴും നമ്മൾ നിരാശപ്പെടുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ വിഷാദത്തിലേക്ക് പോവുകയല്ല വേണ്ടത്. നമ്മൾ പലവിധ ഭയത്തിലും ആകുലതകളിലും ആശങ്കകളിലും പെട്ട് ജീവിതം കഴിഞ്ഞല്ലോ, ജീവിതം തീർന്നല്ലോ, എല്ലാം തീരാൻ പോവാണല്ലോ, ഇതെവിടെ ചെന്ന് അവസാനിക്കും, ഇങ്ങനെ പോയാൽ കാര്യങ്ങൾ കാര്യങ്ങൾ ഇതെവിടെ ചെന്ന് തീരും എന്ന് ചിന്തിച്ച് ചിന്തിച്ച് നമ്മൾ പ്രഷർ കൂട്ടി മനസ്സിടിഞ്ഞ് ഹൃദയം കലങ്ങി ജീവിക്കേണ്ടവരല്ല. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് കൃത്യമായി നമ്മുടെ കർത്താവ് പറഞ്ഞു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം പതിനൊന്നാം വചനത്തിൽ എന്താണ് യേശു പഠിപ്പിച്ചത്? വലിയ ഭൂകമ്പങ്ങളും പല സ്ഥലങ്ങളിലും ക്ഷാമവും പകർച്ചവ്യാധികളും ഉണ്ടാകും. വ്യക്തമായി കർത്താവ് പറയാണ്, വലിയ ഭൂകമ്പങ്ങൾ പല സ്ഥലങ്ങളിലും ക്ഷാമവും പകർച്ചവ്യാധികളും ഉണ്ടാകും. വ്യക്തമായി യേശു പറഞ്ഞു, പകർച്ചവ്യാധികൾ ഉണ്ടാകും. പ്രിയപ്പെട്ടവർ, ഈ സമയത്ത് ദൈവജനത്തിന് ഉത്തരവാദിത്തം എന്താ? ലോകം മുഴുവൻ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ജ്ഞാനത്തിന്റെ പുസ്തകം പതിനെട്ടാം അധ്യായം ഇരുപതാം വചനത്തിൽ മനോഹരമായൊരു വചനമുണ്ട്. ആ രണ്ട് മൂന്ന് വചനങ്ങൾ പെട്ടെന്നൊന്ന് കണ്ട് നമ്മൾ പ്രാർത്ഥിക്കാൻ പോവാണ്. നീതിമാന്മാരും മൃത്യുസ്പർശം അനുഭവിച്ചു. അനേകം കർത്താവിൻ്റെ ജനത്തിൽ പലരും മരുഭൂമിയിൽ മരിച്ചു വീഴുകയാണ് മഹാമാരി മൂലം, കോവിഡ് മൂലം പലരും മരണമടയുന്നു. പ്രിയപ്പെട്ടവർ അവരുടെ ജീവൻ അപകടത്തിലാകുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവിന് തിരുവെഴുത്ത് പറയാണ്, അനേ പല നീതിമാന്മാരും മൃത്യുസ്പർശം അനുഭവിച്ചു. എന്നാൽ എന്താണ് അവിടെ സംഭവിച്ചത്?
നമുക്ക് വചനം ശ്രദ്ധിക്കാം.
മരുഭൂമിയിൽ വെച്ച്
ജനത്തിന്റെ മേൽ മഹാമാരി ജനത്തിന്റെ മേൽ മഹാമാരി പടർന്നു പിടിച്ചു.
പടർന്നു പിടിച്ചു. എന്നാൽ
എന്നാൽ ക്രോധം നീണ്ടു നിന്നില്ല. എന്തുകൊണ്ട് നീണ്ടു നിൽക്കാഞ്ഞത്? ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വചനങ്ങൾ നമുക്ക് ഒരുമിച്ച് ഒരു മനസ്സോടെ വായിക്കാം.
പെട്ടെന്ന്
പെട്ടെന്ന് നിഷ്കളങ്കനായ ഒരു ധീരനായകൻ
അവരുടെ രക്ഷയ്ക്കെത്തി.
അദ്ദേഹം അദ്ദേഹത്തിന്റെ പേരാണ് ഫിനഹാസ്. ആ കാലഘട്ടത്തിലെ ദൈവജനത്തിന്റെ പ്രധാന പുരോഹിതനായിരുന്നു ഫിനഹാസ്. കർത്താവിന്റെ തീക്ഷ്ണതയ്ക്കൊത്തവിധം പ്രവർത്തിച്ചവൻ. ദൈവജനത്തിന് മേൽ നിപതിച്ച ഈ മഹാമാരി ഇല്ലാതാകുവാൻ കർത്താവിന്റെ മുൻപിൽ ചങ്ക് പൊട്ടി നിലവിളിച്ച് പ്രാർത്ഥിച്ചവൻ. ദൈവത്തിന്റെ വചനം പറയാണ്, ഫിനഹാസ് എന്ത് ചെയ്തു?
തന്റെ ശുശ്രൂഷയുടെ പരിചയായ പ്രാർത്ഥനയും
തന്റെ ശുശ്രൂഷയുടെ പരിചയമായ പ്രാർത്ഥനയും പാപപരിഹാരത്തിന്റെ
ധൂപാർച്ചനയും കയ്യിലെടുത്ത് അങ്ങയുടെ കോപം ശമിപ്പിക്കുകയും അറുതി വരുത്തുകയും ചെയ്ത്
കയ്യിലെടുത്ത് വിനാശത്തിന് താൻ അങ്ങയുടെ ദാസനാണെന്ന് ഹല്ലേലൂയ.
തെളിയിച്ചു. ഹല്ലേലൂയ,
തന്റെ ശുശ്രൂഷയുടെ പരിചയായ പ്രാർത്ഥന. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, മറ്റേത് നാളുകളേക്കാൾ ഉപരി പ്രാർത്ഥനയിലേക്കും പരിത്യാഗത്തിലേക്കും നമ്മൾ കടന്നു വരണം. കാലത്തിന്റെ അടയാളങ്ങൾ തിരിച്ചറിഞ്ഞ് നമ്മൾ ലോകത്തിന് വേണ്ടി പ്രായശ്ചിത്തം ചെയ്ത് പ്രാർത്ഥിക്കണം, പരിത്യാഗം ചെയ്ത് പ്രാർത്ഥിക്കണം. കർത്താവിൻ്റെ സഹനാത്മാക്കളായി, കർത്താവിൻ്റെ ബലിയാത്മാക്കളായി ഞാനും നിങ്ങളും മാറി നമ്മുടെ ശുശ്രൂഷയുടെ പരിചയാകുന്ന പ്രാർത്ഥനയെടുത്ത് പാപപരിഹാരത്തിന് ധൂപാർച്ചന ലോകത്തിന് മേൽ ഈ ധൂപാർച്ചന എന്ന് പറയുന്നത് ഇന്ന് ദൈവത്തിന്റെ കരുണയാണ്. ദൈവ കരുണ വെളിപ്പെട്ടാൽ അവിടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാവുകയാണ്. ദൈവകരുണയിൽ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ധൂപാർച്ചന ദൈവകരുണയാണ്. നമ്മൾ അതിനുവേണ്ടി പരിത്യാഗം ചെയ്ത് പ്രാർത്ഥിക്കണം, തീഷ്ണതയോടെ പ്രാർത്ഥിക്കണം, ഹൃദയം നുരുങ്ങി പ്രാർത്ഥിക്കണം, ചങ്കുപൊട്ടി പ്രാർത്ഥിക്കണം. കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യും. കാരുണ്യം നീതിയുടെ മേൽ വിജയം വരിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. എങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? സംഖ്യാപുസ്തകം ഇരുപത്തിയഞ്ചിന്റെ ഒൻപതും പതിനൊന്നും വചനങ്ങൾ നമുക്ക് വായിക്കാം. ഇരുപത്തിയഞ്ചിന്റെ ഒൻപത്. മഹാമാരി കൊണ്ട് മരണമടഞ്ഞവർ ഇരുപത്തിനാലായിരം പേരാണ്. ഇരുപത്തിനാലായിരം പേരെ മഹാമാരി കൊണ്ട് മരണമടഞ്ഞു. ഈ സമയത്ത് ഫിനെഹാസ് എന്ത് ചെയ്തു? ഇസ്രായേൽ ഫിനെഹാസ് ഇസ്രായേൽ ജനത്തിനിടയിൽ എൻ്റെ തീഷ്ണതയ്ക്കൊത്തവണ്ണം പ്രവർത്തിച്ച് എൻ്റെ ക്രോധം അവരിൽ നിന്ന് അകറ്റിയിരിക്കുന്നു. അപ്പൊ എൻ്റെ സഹോദരി സഹോദരങ്ങളെ, കർത്താവിൻ്റെ തീഷ്ണതയ്ക്കൊത്ത വിധം നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മളിങ്ങനെ മന്നോഷരായിട്ടല്ല, നമ്മളിങ്ങനെ നമ്മുടെ കംഫർട്ട് സോണിൽ ഇരുന്നു കൊണ്ടല്ല, ചങ്ക് പൊട്ടി നിലവിളിച്ച് പരിത്യാഗങ്ങളെടുത്ത്, ത്യാഗങ്ങൾ ഏറ്റെടുത്ത്, സഹനങ്ങൾ ഏറ്റെടുത്ത് ലോകത്തിന് വേണ്ടി, ഈ മഹാമാരിക്ക് അറുതി വരുത്താൻ വേണ്ടി, നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ ദേശത്തിന് വേണ്ടി, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് ഈ പ്രശ്നങ്ങൾക്ക് തീർപ്പുണ്ടാക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഫിനെഹാസ് അതാ ചെയ്തത്. കർത്താവിൻ്റെ തീഷ്ണതയ്ക്കൊത്ത വിധം ഫിനെഹാസ് പ്രവർത്തിച്ചു. അങ്ങനെ ദൈവക്രോധം, ദൈവത്തിന് ന്യായവിധിയുടെ അടയാളങ്ങൾ ദൈവജനത്തിനിടയിൽ നിന്ന് മാറ്റിക്കളയുകയാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഈ നാളുകൾ നമ്മളതാ ചെയ്യേണ്ടത്. ദൈവത്തിൻ്റെ കാരുണ്യം ദൈവനീതിയുടെ മേൽ വിജയം വരിക്കുന്നു. ഈ പകർച്ചവ്യാധികൾക്ക് പലരും പല വ്യാഖ്യാനങ്ങളും പറയുന്നുണ്ട്. നമ്മൾ അതിലോട്ടൊന്നും പോകേണ്ട. അത് എന്ത് തന്നെയാണെങ്കിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചാൽ, കർത്താവിൻ്റെ കാരുണ്യത്തിന് വേണ്ടി യാചിച്ചാൽ ദുർദിനങ്ങളിൽ വലിയ മാറ്റങ്ങൾ കാണാൻ കഴിയും ദൈവമക്കളെ. ഉൽപ്പത്തിയുടെ പുസ്തകം പതിനെട്ടാം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വചനത്തിൽ ദൈവമായ കർത്താവ് അബ്രഹാമിനോട് പറയുന്നൊരു കാര്യമുണ്ട്. എന്താണ് അബ്രഹാമിനോട് പറഞ്ഞത്? അവൻ പറഞ്ഞു, കർത്താവേ കോപിക്കരുതേ,
കർത്താവേ, ഒരു തവണ കൂടി മാത്രം ഞാൻ സംസാരിക്കട്ടെ.
ഒരു തവണ കൂടി മാത്രം ഞാൻ സംസാരിക്കട്ടെ.
പത്തുപേരെ അവിടെ ഉള്ളുവെങ്കിലോ
സോദോം ഗോമോറ പട്ടണം ദൈവത്തിന് ന്യായവിധി ഇറങ്ങി വരാൻ പോവാ, പട്ടണത്തെ നശിപ്പിക്കാൻ പോവാണ്. അബ്രഹാം ചങ്ക് പൊട്ടി കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, പത്ത് പേര് പ്രാർത്ഥിക്കുന്ന, ദൈവനീതിയിൽ ജീവിക്കുന്ന, വിശുദ്ധിയിൽ ജീവിക്കുന്ന, കൃപയിൽ ജീവിക്കുന്ന പത്ത് പേര് സോദോം ഗോമോറ പട്ടണത്തിലുണ്ടെങ്കിൽ അങ്ങ് ആ പട്ടണത്തെ, എന്താ കർത്താവ് പറഞ്ഞത്?
നശിപ്പിക്കുമോ? ആ പത്തു പേരെ പ്രതി ഞാൻ
കർത്താവ് പറഞ്ഞു, അബ്രഹാം, ആ പത്ത് പേരെ പ്രതി ഞാനത് നശിപ്പിക്കുകയില്ല.
ഞാൻ നശിപ്പിക്കുകയില്ല.
ഹല്ലേലൂയ. ഇന്ന് നമുക്കുള്ള ദൈവത്തിൻ്റെ ദൂതാണിത്. കർത്താവിൻ്റെ സഹനാത്മാക്കളായി, ബലിയാത്മാക്കളായി പ്രാർത്ഥിക്കാൻ നമ്മൾ മുന്നോട്ട് വരണം. ത്യാഗങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാകണം. പരിത്യാഗങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാകണം. നമ്മുടെ ദേശത്തിൻ്റെ സൗഖ്യത്തിന് വേണ്ടി, നമ്മുടെ രാജ്യത്തിൻ്റെ സൗഖ്യത്തിന് വേണ്ടി, ലോക ജനതയുടെ സൗഖ്യത്തിന് വേണ്ടി സഹനങ്ങൾ കൃപകളായി സ്വീകരിക്കുവാനുള്ള കമ്മിറ്റ്മെൻറ്റ് നമുക്കുണ്ടാകണം. തീഷ്ണതയുണ്ടാകണം, ജ്വലനമുണ്ടാകണം. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഇതിനായി നമുക്ക് നമ്മെ തന്നെ കർത്താവിനെ സമർപ്പിക്കാം. കർത്താവിൻ്റെ വാക്കുകളിൽ ഹൃദയമുറപ്പിക്കുക. നിങ്ങളുടെ ഇടയിലുള്ള മഹാമാരികൾ, പകർച്ചവ്യാധികൾ ഞാൻ നീക്കം ചെയ്യും. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. ജഹോവ റാഫ, റാഫ, ജഹോവ റാഫ, സൗഖ്യത്തിൻ്റെ ദൈവം.